Chalakudy parliament U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. എടത്തിരുത്തി പുളിഞ്ചോട് നിന്ന് ആരംഭിച്ച പര്യടനം T N Prathapan M P ഉദ്ഘാടനം ചെയ്തു.
ഒരു പോരാട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടാവാനിടയില്ല. ഒരുപക്ഷെ ഇതിനെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ രാജ്യം നിലനിൽക്കണമോ, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമോ, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന മതസൗഹാർദ്ദം സംരക്ഷിക്കപ്പെടണമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. രാജ്യത്തിന് സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ച ഒരു ഒരു പാഠമുണ്ടായിരുന്നു. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നാണ് മഹാത്മാഗാന്ധി അന്ന് നമ്മളെ പഠിപ്പിച്ചത്. ബ്രിട്ടീഷുകാരൻ india വിട്ടുപോകണമെന്നുള്ള ആത്യന്തികമായ കോൺഗ്രസിന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഒന്നുകിൽ നമുക്ക് പ്രവർത്തിക്കാം അല്ലെങ്കിൽ മരിക്കാം എന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഗാന്ധിജി പ്രഖ്യാപിക്കുകയുണ്ടായി. അതേ സമാനതയാണ് വർത്തമാനകാലത്തുള്ളത്. india ജീവിക്കണമോ india മരിക്കണമോ എന്നുള്ള ചോദ്യമാണെന്ന് ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളും ലോകത്തിലെ എല്ലാ പിന്നെ രാഷ്ട്രനായകന്മാരും ഇന്ത്യയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ R S S B J P Sangh Parivar ശക്തികൾ നയിക്കുന്ന നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട് വീണ്ടും ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് കാണുന്ന india ഇല്ലാതായി മാറും.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എസ് എ സിദ്ദീഖ് അധ്യക്ഷനായി. യു ഡി എഫ് നേതാക്കളായ M K Abdul Salam, Shobha Subin, C S Raveendran, C C Baburaj, K F Dominic, P M A Jabbar, Mani Kavungal, P S Mujeeb Rahman, Sunil P Menon, P B Moidu, Inshad Valiyakath തുടങ്ങിയവർ പങ്കെടുത്തു.
മാധവൻ, ശ്രീനി, ഓമന, അമൃത, ലിറ്റി.
അതോടൊപ്പം തന്നെ ലോകത്തിന്റെ മുന്നിൽ india മാതൃകയായി മാറുന്നത് ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവമാണ്. ജനാധിപത്യത്തിന്റെ പാതയിലൂടെ അതിന്റെ എല്ലാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു രാജ്യമെന്ന ബഹുമതിയാണ് india രാജ്യത്തുള്ളത്. ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും അതിശയത്തോടുകൂടി നോക്കിക്കാണുന്നത് ഇന്ത്യയുടെ പുരോഗമനാത്മകമായ ജനാധിപത്യ സ്വഭാവമുള്ള നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് നമ്മുടെ സംരക്ഷണ കവചം. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ഘടകങ്ങൾ, നമ്മുടെ മതേതരത്വം, നമ്മുടെ ജനാധിപത്യം, സർവോപരി ഇന്ത്യയുടെ ഭരണഘടന, ഇത് അട്ടിമറിക്കപ്പെടുന്ന സംഘപരിവാറിന്റെ അജണ്ടയാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ രാജ്യം കണ്ടത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. പത്തു വർഷത്തെ മോഡിയുടെ ഭരണത്തെ താഴെയിറക്കാൻ ആർക്ക് കഴിയുമെന്ന ചോദ്യത്തിന് മുന്നിൽ ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് രൂപം കൊടുത്ത ഒരു ഘടകമാണ് india മുന്നണി.
ആ india മുന്നണിക്ക് ആര് നേതൃത്വം കൊടുക്കണം എന്നാലോചിച്ചപ്പോൾ കോൺഗ്രസോ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ മാത്രമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ തീരുമാനിച്ചത് india മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ആർജവമുള്ള വിശാലതയുള്ള ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലും അഭിപ്രായമാണ്.
പിന്നാലെ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഓരോ മണൽത്തരികളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തുറന്ന വാഹനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ ബെന്നി ബെഹനാൻ ഇതാ കടന്നു വരികയാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.